ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിഷു സ്പെഷ്യലാണ് കേട്ടോ. നമ്മുടെ വീട്ടിലേക്ക് ഒരു കൃഷ്ണനെ മേടിക്കാൻ വേണ്ടി പോണതാണ്. അപ്പോൾ ഈ ഷോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുന്നംകുളം ടു തൃശ്ശൂർക്ക് പോണ റൂട്ടാണ്. മുണ്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. മുണ്ടൂർ നമ്മുടെ പെട്രോൾ പമ്പിന് മുന്നേ ആയിട്ടാണ് ഷോപ്പ്, തൃശ്ശൂർക്ക് പോകുമ്പോൾ കേട്ടോ. അപ്പോൾ ഈ ഷോപ്പിൻ്റെ പേര് ടാലൻറ്റ് ഗിഫ്റ്റ് സെൻറ്റർ എന്നാണ്. പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, ഇവിടുത്തെ കൃഷ്ണന്മാർ അടിപൊളി കൃഷ്ണന്മാരാണ്. നമുക്ക് കണ്ടാലും കണ്ടാലും മതി വരില്ല, അത്രയ്ക്കും നന്നായിട്ട് നല്ല ചിരിച്ചിരിക്കുന്ന കൃഷ്ണന്മാരാണ് കേട്ടോ എല്ലാതും. അതേപോലെ നല്ല ഭംഗിയുണ്ട് കാണാൻ, ഇവരുടെ വർക്ക് കാണാൻ വേണ്ടിയിട്ട്. ഇവർ സ്വന്തമായിട്ട് നിർമ്മിക്കണതാണ് കേട്ടോ ഈ കൃഷ്ണന്മാരനൊക്കെ. ഇവരുടെ നിർമ്മിക്കുന്ന സ്ഥലമുള്ളത് പുതിരുത്തി എന്ന് പറയുന്ന സ്ഥലത്താണ്. റേറ്റിലും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. റേറ്റ് വളരെ കുറവാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ കൃഷ്ണന്മാർക്ക്. ഞങ്ങൾ കുറച്ച് വലിയ കൃഷ്ണനെയാണ് മേടിക്കാൻ പോയത്. ഒരു 3 അടിയുടെ കൃഷ്ണനാണ് കേട്ടോ ഞാൻ നോക്കിയിരുന്നത്. അപ്പോൾ നമുക്ക് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാ മേടിക്കേണ്ടതെന്ന് ഒരു പിടുത്തവും കിട്ടില്ല. അത്രയ്ക്കും നല്ല ഭംഗിയാണ് ഓരോ കൃഷ്ണന്മാരേനും. ഇത് ഓടിലുള്ള കൃഷ്ണന്മാരാണ് കേട്ടോ. ഇതുപോലെ തന്നെ വെള്ള കൃഷ്ണൻ, അതേപോലെ കറുത്ത കൃഷ്ണൻ, നീല കൃഷ്ണൻ, അങ്ങനെ പല തരത്തിലുള്ള പല കളറിലുള്ളതും അതേപോലെ പല മോഡലിലുള്ള കൃഷ്ണന്മാരുണ്ട് കേട്ടോ. വെണ്ണ തിന്നണ കൃഷ്ണൻ, അങ്ങനത്തെ. പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് ചെറിയ ഷോപ്പായി തോന്നുമെങ്കിലും ഉള്ളിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വലിയ ഷോറൂം തന്നെയാണ് കേട്ടോ. പിന്നെ മുകളിലേക്കൊക്കെ ഉണ്ട് ഇവരുടെ ഷോപ്പ്. അപ്പോൾ നമ്മൾ മുകളിൽ നെറ്റിപ്പട്ടങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ചേച്ചിമാരൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ തന്നെ അവർ നെറ്റിപ്പട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. പല റേറ്റിൽ ഉള്ള നെറ്റിപ്പട്ടങ്ങളുണ്ട്. അതായത് പല സ്ക്വയർ ഫീറ്റിലുള്ളത്, 2 അടി 3 അടി, അതിലും ഓരോ സ്ക്വയർ ഫീറ്റിനനുസരിച്ചാണ് കേട്ടോ റേറ്റ് വരുന്നത്. താരതമ്യേന കുറവാണ് കേട്ടോ. ഞാൻ 2-3 സ്ഥലത്ത് അന്വേഷിച്ചതാണ്. അപ്പോൾ നമുക്ക് റേറ്റ് കുറവായിട്ടാണ് തോന്നിയത് കേട്ടോ. പിന്നെ നമുക്ക് ഈ കൃഷ്ണന്മാരെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ് എടുക്കേണ്ടതെന്ന് ഒരു പിടുത്തവും കിട്ടില്ല. ഓരോ കൃഷ്ണന്മാർക്കും ഓരോ ഭംഗിയാണ് നമുക്ക് തോന്നുന്നത്. എല്ലാ കൃഷ്ണന്മാരെയും നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് വയ്ക്കാൻ തോന്നും കേട്ടോ. പക്ഷേ നമ്മൾ ഒരു കൃഷ്ണനല്ലേ മേടിക്കാൻ പോയത്. അപ്പോൾ അവർ പറഞ്ഞു കേട്ടോ നമ്മളോട്, ചേച്ചി നിങ്ങൾക്ക് ഒരു കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക അറ്റാച്ച്മെൻറ്റ് തോന്നും കൃഷ്ണന്മാരേനെ, അപ്പോൾ കുറച്ച് നേരം നോക്കി നിന്നിട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞു കേട്ടോ അവിടുത്തെ കുട്ടി. പിന്നെ നല്ല സർവീസായിരുന്നു കേട്ടോ. നമുക്ക് ഇതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് പറഞ്ഞു തന്നു ആ കുട്ടി. നമുക്ക് ചില കൃഷ്ണന്മാർ ചിരിച്ചിരിക്കണതുണ്ടാവും, ചിലർ നല്ല ഗൗരവമായിട്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ഏതാണോ ഇഷ്ടം, അപ്പോൾ നമുക്ക് ഒരു കുറച്ച് മെച്യൂരിറ്റി ഉള്ള കൃഷ്ണന്മാരെയാണോ ഇഷ്ടം, അതോ നിങ്ങൾക്ക് നിഷ്കളങ്കമായിട്ടിരിക്കുന്ന കൃഷ്ണന്മാരെയാണോ ഇഷ്ടം, അപ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നണ ഒരു എന്താ പറയുക, ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു കൃഷ്ണനെ തന്നെ നമ്മൾ സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞു ആ കുട്ടി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിഷ്കളങ്കതയുള്ള ചിരിച്ചിരിക്കുന്ന കൃഷ്ണനെയാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ നോക്കിയിട്ടാണ് എടുത്തത്. പിന്നെ നമുക്ക് ഏതെടുക്കേണ്ടതെന്നൊരു പിടുത്തം കിട്ടില്ല, അത്രയ്ക്കും നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ വേറെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ആനകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതേപോലെ നെറ്റിപ്പട്ടങ്ങളുടെ ചെറിയ രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ ഗിഫ്റ്റുകളുണ്ട് കേട്ടോ. നമുക്ക് സീനറീസ് ഉണ്ട്, ഇഷ്ടപ്രകാരം സീനറീസ് ഉണ്ട്. നല്ല ഭംഗിയുള്ള ഗിഫ്റ്റുകൾ കൊടുക്കാൻ പറ്റിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
ഓടിൻ്റെ കൃഷ്ണനുണ്ട്, പിന്നെ മെറ്റലിൻ്റെ, അതേപോലെ ഈ ഭരണിക്കൂട്ടിലുള്ള കൃഷ്ണന്മാരൊക്കെ ഇല്ലേ, അങ്ങനത്തെയൊക്കെ ഉണ്ട് കേട്ടോ. കൃഷ്ണന്മാരും അതേപോലെ ബുദ്ധയുടെയൊക്കെ, ശങ്കരാചാര്യരുടെ പ്രതിമ, അങ്ങനത്തെയൊക്കെ എല്ലാ തരങ്ങളും ഉണ്ട് കേട്ടോ. ഒരുവിധം സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഷോപ്പൊന്ന് സന്ദർശിക്കണേ. അപ്പം കൃഷ്ണനൊക്കെ ഇനി ആരെങ്കിലും മേടിക്കുന്നുണ്ടെങ്കിൽ ഈ ഷോപ്പിലേക്ക് പോയാൽ മതി കേട്ടോ. നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നമുക്ക് നോക്കി നോക്കാമല്ലോ. നമുക്ക് ഇഷ്ടപ്പെട്ടിച്ചെങ്കിൽ മാത്രം മേടിച്ചാൽ മതി. ഇതെല്ലാം നിങ്ങളൊന്ന് കണ്ടു നോക്കി നോക്കട്ടെ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കൃഷ്ണന്മാർ മാത്രമല്ല കേട്ടോ, കഥകളിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ ഇവിടെ.
ഈ 5 കൃഷ്ണന്മാരിൽ ഒരു കൃഷ്ണനെയാണ് കേട്ടോ ഞാൻ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോയത്. അപ്പോൾ പുരാതനങ്ങളിൽ പറയണ കേട്ടിട്ടില്ലേ, കൃഷ്ണനെയും 10,001 ഭാര്യമാരും അതേപോലെ തന്നെ കാമുകിമാരൊക്കെ ഉണ്ടെന്ന്. അത് വളരെ ശരിയായിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം നമുക്ക് ഈ വിഗ്രഹം കണ്ടാൽ തന്നെ ഒരു പ്രത്യേക ഒരു ഇഷ്ടം കൃഷ്ണനോട് തോന്നും കേട്ടോ നമുക്ക്. അപ്പോൾ എല്ലാവരും ഓരോ കൃഷ്ണ വിഗ്രഹം വീട്ടിൽ മേടിച്ച് വെക്കുക. അപ്പോൾ നമ്മളുടെ വീട്ടിൽ പ്രത്യേക ഒരു ഐശ്വര്യവും അതേപോലെ ഒരു പോസിറ്റീവ് എനർജിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ നമ്മുടെ ഈ ഷോപ്പിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവിധ ഗിഫ്റ്റുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, കൃഷ്ണനെ കാണാൻ പ്രത്യേക ഒരു ഭംഗിയുണ്ട് കേട്ടോ. നല്ല ചിരിച്ചിരിക്കുന്ന കൃഷ്ണന്മാരാണ് ഇവിടുത്തെ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഇവിടുത്തെ കൃഷ്ണന്മാരനെ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരെണ്ണത്തിനെ മേടിക്കുകയും ചെയ്തു. അവർ നല്ല സർവീസായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അവർ നന്നായിട്ട് നമുക്ക് പാക്ക് ചെയ്ത് തന്നു കൃഷ്ണനെ. പിന്നെ നമുക്ക് പോകുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട് കൃഷ്ണനെ നന്നായി നോക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തയച്ചത് കേട്ടോ. അപ്പോൾ എൻ്റെ ചെറിയ വ്ളോഗ് ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.